കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ദൈവവചനവുമായി നിങ്ങളുടെ മുമ്പിൽ കടന്നു വരുവാൻ അവസരം ലഭിച്ചതോർത്ത് കർത്താവിനെ നന്ദിയോടെ സ്തുതിക്കുന്നു, കർത്താവിനെ നന്ദിയോടെ മഹത്വപ്പെടുത്തുന്നു. നമ്മുടെ സ്തുതി സ്തോത്രങ്ങൾ അത് കർത്താവിന് ആവശ്യമുണ്ട്. അതർപ്പിപ്പാൻ നാം ബാധ്യസ്ഥരും കടപ്പെട്ടവരുമാണ്. നമ്മുടെ ജീവിതത്തിൽ അത് നാം അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. നമുക്ക് ഭൂമിയുടെ മുഖത്ത് ചുരുങ്ങിയൊരു കാലയളവാണ് കർത്താവ് നമുക്ക് തന്നിരിക്കുന്നത്. ചുരുങ്ങിയ ഒരു കാലയളവെന്ന് പറഞ്ഞാൽ നാം ഈ ലോകത്തിലേക്ക് നോക്കിയാൽ പ്രായം കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. 55, 60, 65, 70 വയസ്സ് വരെയൊക്കെയാണ് ഇന്ന് മനുഷ്യൻ്റെ ആയുസ്. ഭൂമിയിൽ പാർക്കുമ്പോൾ പ്രിയരെ, നമുക്ക് കടമകൾ, കർത്തവ്യങ്ങൾ ധാരാളമായിട്ടുണ്ട്. കർത്താവുമായിട്ടുള്ള നമ്മുടെ ബന്ധം എങ്ങനെയായിരിക്കുന്നു എന്ന് നാം പരിശോധിച്ച് നോക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഞാൻ പലപ്പോഴും പറയാറുള്ളതുപോലെ കർത്താവിനെ അസഹ്യപ്പെടുന്നതായ ഒന്നും നമ്മുടെ ജീവിതത്തിൽ കാണരുത്. നമ്മുടെ കർത്താവ് ലാസറിനെയും ആ സഹോദരിമാരെയും സ്നേഹിച്ചതായിട്ട് തിരുവചനത്തിൽ നാം വായിക്കുന്നുണ്ട്. കർത്താവ് നമ്മളെയും നമ്മുടെ ഭവനത്തെയും സ്നേഹിക്കുന്ന ഭവനം തന്നെയായിരിക്കണം. മാത്രമല്ല, കർത്താവ് നമ്മുടെ ഭവനത്തിൽ വസിപ്പാൻ ഇടയാകണം. നമ്മുടെ കർത്താവ് നമ്മുടെ ഭവനത്തിൽ വസിപ്പാൻ തടസ്സമായിട്ട് ഒന്നും കാണരുത്. ഈ വൈകിയ വേളയിൽ നമുക്ക് ദൈവവചനത്തിൽ നിന്ന് ഒന്ന് രണ്ട് വേദവാക്യങ്ങൾ വായിക്കാം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവവചനം എന്നും നമുക്ക് കരുത്തും ഉത്തേജനവും നൽകുന്നതാണ്. ലോകത്തിലെ മറ്റേതെങ്കിലും പോലെയല്ല. ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യമുള്ളതാണ്. അതുകൊണ്ട് ദൈവവചനം പഠിക്കുന്നതിനും ദൈവവചനത്തിന് മുമ്പിൽ ഇരിക്കുന്നതിനും നാം സമയം കണ്ടെത്തേണ്ടത് വളരെ ആവശ്യമാണ്. എത്ര തിരക്കേറിയ ജീവിതമാണെങ്കിലും ദൈവവചനത്തിന് മുമ്പിൽ ഇരിക്കുന്നത് കർത്താവിന് സന്തോഷമാണ്. ആ ദൈവവചനം നമ്മളെ ശുദ്ധീകരിക്കും. ദൈവവചനം നമുക്ക് പ്രത്യാശ നൽകും, ധൈര്യം നൽകും, കരുത്ത് പകരും. ദൈവവചനം പഠിക്കുക, അനുസരിക്കുക. ദൈവവചനം കൂട്ടാനും കുറയ്ക്കാനും പോകരുത്. അതെ, ദൈവവചനം ഒരിക്കലും കൂട്ടുവാനും കുറയ്ക്കാനും പോകരുത്. നമ്മുടെ കയ്യിൽ തന്നിരിക്കുന്ന ദൈവവചനം, മാതൃഭാഷയെ മലയാളത്തിൽ എഴുതി കിട്ടിയ ദൈവവചനം നമ്മൾ പഠിക്കുന്ന സന്തോഷമാണ്. ഭക്തൻ പാടിയതുപോലെ അല്പകാലം മാത്രം ഈ ഭുവിലെ വാസം എന്നാണ് ഭക്തൻ പാടിയിരിക്കുന്നത്. ചുരുങ്ങിയ ഒരു കാലയളവ് എന്നാണ് ഈ ലോകത്തോട് നാം യാത്ര പറയുന്നതെന്ന് യാതൊരു നിശ്ചയവുമില്ല.
നാം ഈ ലോകത്തിന് വേണ്ടി ജീവിക്കുവാനുള്ളവരല്ല, നാം ഈ ലോകക്കാരുമല്ല. രക്ഷിക്കപ്പെട്ടവരായ അഥവാ വിടുവിക്കപ്പെട്ടവരായ ദൈവമക്കളായി തീർന്ന നമുക്ക് ഈ ഭൂമിയിൽ വളരെ കടമകളും കർത്തവ്യങ്ങളുമുണ്ട് എന്നുള്ള കാര്യം നാം മറന്നു പോകാതെ, പൗലോസപ്പോസ്തലൻ പറഞ്ഞതുപോലെ ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ ചിന്തിച്ചുകൊണ്ട് നമ്മുടെ ഭക്തിയെ മുറുകെ പിടിച്ചുകൊണ്ട് കർത്താവിൽ ആശ്രയിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. അതിന് ദിനംതോറും കർത്താവ് നമുക്ക് കരുത്തും ധാരാളമായി കൃപയും തരുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം അതിൻ്റെ ഒന്നാം അധ്യായം 9ഉം 10ഉം വാക്യം വായിക്കാം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം അതിൻ്റെ ഒന്നാം അധ്യായം 9ഉം 10ഉം വാക്യങ്ങൾ വളരെ ചിന്തനീയമായ വചനമാണ്. മാത്രമല്ല, ഈ ദൈവവചനം നമ്മുടെ ഹൃദയത്തിൽ ഇരിക്കേണ്ടത് ആവശ്യമാണ്. ആ വചനം നാം ഉരുവിടേണ്ടതും ആവശ്യമാണ്. പിശാചിനെ ജയിപ്പാൻ, ശത്രുവിൻ്റെ കോട്ടകളെ തകർപ്പാൻ ദൈവവചനം നമുക്ക് ആയുധമായിട്ടുണ്ട്. അവിടെ 9-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: ഞങ്ങൾക്ക് നിങ്ങളുടെ അടുക്കൽ എങ്ങനെയുള്ള പ്രവേശനം സാധിച്ചു എന്നും ജീവനുള്ള സത്യദൈവത്തെ സേവിപ്പാനും അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച തൻ്റെ പുത്രനും വരുവാനുള്ള കോപത്തിൽ നിന്ന് നമ്മെ വിടുവിക്കുന്നവനുമായ യേശു സ്വർഗത്തിൽ നിന്ന് വരുന്നത് കാത്തിരിപ്പാനും നിങ്ങൾ വിഗ്രഹങ്ങളെ വിട്ട് ദൈവത്തെങ്കിലേക്ക് എങ്ങനെ തിരിഞ്ഞു വന്നു എന്നും അവർ തന്നെ പറയുന്നു. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്കർക്ക് ലേഖനം എഴുതിയപ്പോൾ അവരോട് പറയുക, ഞങ്ങൾക്ക്, അതേ പൗലോസും സിൽവാനോസും സുമതയോസും അതേ ചേർന്നുകൊണ്ട് അവരോട് പറയാം, ഞങ്ങൾക്ക് നിങ്ങളുടെ അടുക്കൽ എങ്ങനെയുള്ള പ്രവേശനം സാധിച്ചു. 9-ാം വാക്യമാണ്. എന്നും ജീവനുള്ള സത്യദൈവത്തെ സേവിപ്പാൻ. ആ വചനത്തിൻ്റെ ഘനം നമ്മളൊന്ന് ഓർക്കണം. ജീവനുള്ള സത്യദൈവത്തെ, ഈ ഭൂമിയിൽ നാം ജീവിക്കുകയാണെങ്കിൽ ജീവനുള്ള സത്യദൈവത്തെ സേവിപ്പാൻ നാം ബാധ്യസ്ഥരാണ്. എത്ര വായിച്ചാലും വായിച്ചാലും മതിവരാത്ത ദൈവവചനം. അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, ജീവനുള്ള സത്യദൈവത്തെ സേവിക്കുക. അതെ, നാം സേവിക്കുന്ന ദൈവം ജീവനുള്ള ദൈവമാണ്. നമ്മുടെ കർത്താവ് ഇന്ന് ഉയരത്തിൽ ജീവിക്കുന്നു. നമ്മുടെ കർത്താവ് സ്വർഗത്തിലേക്ക് പോയി. ജീവനുള്ള ദൈവത്തെ സേവിക്കുന്നത് വലിയ ഭാഗ്യമാണ്.
മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച, കേവലം മരിച്ച് മൺമറഞ്ഞ് എവിടെയോ പോയവനല്ല, പിന്നെയോ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ച തൻ്റെ പുത്രൻ, അതെ, ഇന്ന് സ്വർഗത്തിൽ മഹിമയുടെ വലതുഭാഗത്ത് നമുക്കുള്ളതുകൊണ്ട് നമുക്ക് ധൈര്യത്തോടെ ആശ്രയിക്കാം. ഉയർപ്പിച്ച തൻ്റെ പുത്രനും വരുവാനുള്ള കോപത്തിൽ നമ്മെ വിടുവിക്കുന്നവനുമായ യേശു. അവിടെ ഒരു വാക്ക് നാം പ്രത്യേകം ശ്രദ്ധിക്കണം. വരുവാനുള്ള കോപത്തിൽ നിന്ന് നമ്മെ വിടുവിക്കുന്നവനുമായ യേശു. ഏതാണ് ഈ വരുവാനുള്ള കോപം? നാം ദൈവ വചനത്തിലെ സത്യങ്ങൾ കൂടി അറിഞ്ഞിരിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഈ ദൈവവചനത്തിലെ സത്യങ്ങൾ അറിയാതെ പോകുന്നത് വളരെ നഷ്ടമാണ് നമുക്ക്. കാരണം ഈ വചനം നമുക്ക് എഴുതി മാതൃഭാഷയായ മലയാളത്തിൽ തന്നെ നമ്മുടെ കൈകളിൽ അതേ തന്നിരിക്കിയാൽ ഈ വചനത്തിന് മുമ്പിൽ ഇരുന്ന സത്യങ്ങൾ പഠിക്കുന്നത് നമുക്ക് ഉല്ലാസവും ആനന്ദവുമായി തീരും. ഇവിടെ വായിക്കുകയാണ് വരുവാനുള്ള കോപം. ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ വരുവാനുള്ള കോപം ഏതാണെന്ന്? വരുവാനുള്ള കോപം ഏതാണെന്ന് ചോദിച്ചാൽ ഭാവിയിൽ നടക്കേണ്ട മഹാപീഡനം തന്നെയാണ്. അതായത് ഇന്നായിരിക്കുന്ന ഈ കൃപായുഗ കാലയളവ് കഴിയും നമ്മുടെ കർത്താവ് യേശു മധ്യാകാശത്തിൽ വരുന്നതോടുകൂടി കൃപയുടെ കാലം അവസാനിക്കും, അഥവാ സഭായുഗം അവസാനിക്കും. ശേഷം 7 വർഷം മഹാപീഡന കാലമാണെന്ന് ദൈവവചനം വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് വരുവാനുള്ള കോപം. ആ വരുവാനുള്ള കോപത്തിൽ നമ്മെ വിടുവിക്കുമെന്ന് പറഞ്ഞാൽ വീണ്ടെടുക്കപ്പെട്ട വിടുവിക്കപ്പെട്ട ദൈവത്തിൻ്റെ ജനം, തൻ്റെ മക്കൾ അതേ മഹാപീഡനത്തിൽ കൂടി കടക്കയില്ല എന്നും അതിനു മുൻപായി കർത്താവ് മധ്യാകാശത്തിൽ വന്ന് തൻ്റെ സഭയെ ചേർത്ത് കൊണ്ടുപോകുമെന്നാണ് ഇവിടെ വ്യക്തവും സ്പഷ്ടവുമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വരുവാനുള്ള കോപത്തിൽ നമ്മെ വിടുവിക്കുന്നവനുമായ യേശു സ്വർഗത്തിൽ നിന്ന് വരുന്നത് കാത്തിരിപ്പാനും അവിടെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. മഹാപീഡനം നടക്കുന്നതിന് മുൻപായി നമ്മുടെ കർത്താവ് മധ്യാകാശത്തിൽ വരുമെന്നും സഭയെ തൻ്റെ അടുക്കിലേക്ക് ചേർക്കുമെന്നും പിന്നെ 7 വർഷം ദൈവകോപം ചൊരിയുന്ന നാൾ തന്നെയായിരിക്കും. എന്നാൽ ദൈവസഭ, ദൈവമക്കൾ മഹാപീഡനമാകുന്ന കാലഘട്ടത്തിൽ കൂടി കടന്നു പോകുകയില്ല. അതിന് മുൻപായിട്ട് ദൈവസഭ സ്വർഗത്തിലേക്ക് മാറ്റപ്പെടും. അവിടെ അപ്പോസ്തലൻ പറയുകയാണ്, സ്വർഗത്തിൽ നിന്ന് വരുന്ന കാത്തിരിപ്പാൻ. അതെ, ദൈവ മക്കളുടെ വലിയ പ്രത്യാശയ കർത്താവിൻ്റെ വരവ്.
കർത്താവ് മധ്യാകാശത്തിൽ വരും, തൻ്റെ സഭയെ ചേർക്കും. ഈ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ ചോദിക്കട്ടെ, കർത്താവ് മധ്യാകാശത്തിൽ വരുമ്പോൾ കർത്താവിനെ എതിരേൽപ്പാൻ അതേ പ്രിയ സ്നേഹിത താങ്കൾ ഒരുങ്ങിയിട്ടുണ്ടോ? കർത്താവിൻ്റെ വരവിനായി പ്രത്യാശിക്കുന്നുണ്ടോ? കർത്താവിനോടുകൂടെ നിത്യകാലം അതേ ആ പർദീസയിൽ ആയിരിക്കാമെന്നുള്ളൊരു പ്രത്യാശയുണ്ടോ? താങ്കൾ രക്ഷിക്കപ്പെട്ട ഒരു ദൈവ പൈതലാണെങ്കിൽ ആ സന്തോഷമെല്ലായ്പ്പോഴും ഉണ്ടാകണം. ഈ ലോകത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്നെണ്ണിക്കൊണ്ട് കർത്താവിൻ്റെ വരവിനെ നോക്കി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരനുഗ്രഹീതമായ ജീവിതം നയിപ്പാൻ നാം ബാധ്യസ്ഥരാണ്. അല്ല, രക്ഷിക്കപ്പെട്ടില്ലെങ്കിൽ രക്ഷിക്കപ്പെടുവാനുള്ള കാലയളവ് കൂടിയാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. ഈ കൃപായുഗ കാലയളവിൽ നാം രക്ഷിക്കപ്പെടേണ്ടത് ഏറ്റവും ആവശ്യമാണ്. പിന്നീട് രക്ഷിക്കപ്പെടുന്നതിനോ മറ്റും നമുക്ക് അവസരം ലഭിക്കുന്നില്ല. അതുകൊണ്ട് ഇപ്പോഴാകുന്നു സുപ്രസാദകാലം എന്ന് വായിക്കുന്നത് പോലെ നമുക്ക് തന്നിരിക്കുന്ന ഈ കാലയളവിൽ രക്ഷിക്കപ്പെടാത്തവർ രക്ഷിക്കപ്പെടുവാനും രക്ഷിക്കപ്പെട്ട ദൈവമക്കൾ കർത്താവിൻ്റെ വരവിനെ നോക്കിപ്പാർക്കുവാൻ അത് ഇടയാകണം. ഇവിടെ ഈ വചനം 9ഉം 10ഉം വാക്യങ്ങൾ നാം കാണാതെ പഠിക്കണം. ആ ദൈവവചനം നമ്മുടെ ഹൃദയത്തിൽ ഇരിക്കണം. ദൈവത്തിൻ്റെ വചനം തേനിലും തേൻകട്ടയിലും മധുരമാണ്. അത് നിരന്തരം വായിക്കുവാൻ നാം ബാധ്യസ്ഥര. സങ്കീർത്തനത്തിൽ വായിക്കുന്നു, രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. രാപ്പകൽ എന്ന് വെച്ചാൽ രാത്രിയും പകലും വായിക്കുന്നതിനെക്കുറിച്ചല്ല ഇവിടെ പറഞ്ഞിരിക്കുന്നത്. രാപ്പകൽ എന്ന വാക്കിൻ്റെ അർത്ഥം നിരന്തരം, അഥവാ നിരന്തരമായ ദൈവവചന പഠനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണമെന്ന് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ആത്മീയ കാര്യങ്ങളിൽ ഒരു തീഷ്ണതയും അതേ ഒരു ഉത്തേജനവും ഒക്കെ നമുക്ക് വേണം. ദൈവവചനത്തിന് മുമ്പാകെ അലസതയോ മടിയോ കാണിക്കാതെ ദൈവവചനം നിരന്തരം വായിച്ചും ധ്യാനിച്ചും പഠിച്ചും ആത്മീയ പോഷണം അതിൽ കൂടി പ്രാപിച്ചുകൊണ്ട് അനുഗ്രഹീതമായ ജയജീവിതത്തിന് അതേ മാത്രമല്ല ഇവിടെ പറഞ്ഞിരിക്കുന്നതല്ല, ജീവനുള്ള സത്യദൈവത്തെ സേവിക്കുക. എന്തൊരു ഭാഗ്യമാണ്! ജീവനുള്ള സത്യദൈവത്തെ സേവിപ്പാനാണ് നമുക്ക് ഭാഗ്യം ലഭിച്ചത്. അതിനായിട്ട് കർത്താവ് നമ്മളെ വിളിച്ചു, വേർതിരിച്ചു. ഈ ഭൂമിയുടെ മുഖത്ത് ചുരുങ്ങിയ ഒരു കാലയളവ് നമുക്ക് തന്നിരിക്കുമ്പോൾ കർത്താവിൽ ആശ്രയിച്ച്, കർത്താവിൻ്റെ കരം പിടിച്ച്, കർത്താവിൻ്റെ മാർവിൽ ചാരി, അതേ സകലത്തിലും അതേ മതിയായവനാ നമ്മുടെ കർത്താവെന്ന് കണ്ടുകൊണ്ട് നമ്മുടെ ക്രിസ്തിയെ നയിപ്പാൻ നമുക്കിടയാകട്ടെ. കർത്താവിൽ ചാരി നമുക്ക് മുന്നോട്ട് പോകാം. ദൈവത്തിൻ്റെ വചനത്തുമ്പിൽ നമുക്ക് ഇരുന്ന് പഠിച്ച് വളരാം, അനുഗ്രഹിക്കപ്പെടാം. ആത്മീയമായിട്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും എന്ന് വേണ്ട എല്ലാ നിലകളിലും ഉന്നതി ഉയർച്ചയും പ്രാപിപ്പാൻ ഈ ദൈവവചനം നമ്മളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ ശ്രേഷ്ഠമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമീൻ.